സാർ ഞാൻ അടിക്കട്ടെ?
അടിച്ചോ, നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ പ്രൊജക്ട് പോലെ ആവടെ.
സാറേ ഇൻക്രിമെന്റ് സമയത്തൊന്നും മനസ്സിലുണ്ടാവില്ലല്ലോ അല്ലേ?
വൈശാഖേ, ഇതൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ തരുന്ന ബാക്കി പണികളൂടെയും എടുക്ക് കാണിക്കണം കേട്ടോ വൈശാഖേ.
സാറേ ഒരുപാട് സമയമായി, ഞാൻ പോയി ജോലി ചെയ്യട്ടെ.
പണിയെടുക്കാനുള്ള നിന്റെ ഒരു ത്വര. ആ കൊള്ളാം. ആ സാറേ ഗുഡ് മോർണിംഗ്.
Good morning.
സാറിന്ന് നേരത്തെ ആണല്ലോ.
ഒന്നും പറയണ്ട സാറേ, എൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ അത് ശരി,
12 മണിക്ക് ആഘോഷം തുടങ്ങിയിട്ട് 6 മണിയെ തീർന്നു.
പൊളി ആഘോഷമായിരുന്നല്ലേ, തകർത്തു.
സൂപ്പർ. ഓക്കെ, 12:30.
ഇപ്പൊ സമയം എന്തായി? ഇപ്പോഴാണോ ഒരു ഓഫീസിൽ കയറി വരുന്നത്? ഇപ്പോഴാണോ? എടാ, ഈ ഓഫീസിനൊരു പോളിസി ഒക്കെ ഇല്ലടോ. തനിക്ക് എത്രാമത്തെ എക്സ്ക്യൂസാ ഞാൻ തരുന്നത്? തനിക്ക് അല്പം ഒരു മാനാഭിമാനമില്ലേ? എടോ, ബർത്ത്ഡേ ഒക്കെ പാർട്ടി 12 മണിക്ക് മുമ്പ് തീർക്കാൻ നോക്കണം. അതായത് സ്ഥിരം പരിപാടിയുള്ളത്.
സാറേ ഒരു സത്യം പറയട്ടെ, ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തം എന്ന് പറയാൻ എൻ്റെ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ആ ചേട്ടനാ എൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ കൂടെ നിൽക്കുന്നതാണ്. ഞാനൊന്ന് വിഷമിച്ചിരുന്നാലേ പാട്ട് പാടിയിട്ടും കളിച്ചിരി പറഞ്ഞിട്ടും എൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടാണ്. അങ്ങനെ ഒരാളുടെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ ഞാനൊക്കെ എന്തിനാ സാറേ?
രാകേഷ്, നീ ഇമോഷണലാവല്ലേ?
സാറൊന്നും പറയണ്ട, സാറൊന്നും പറയണ്ട.
നീ ഇമോഷണലാവാൻ വേണ്ടി പറഞ്ഞല്ല, ഞാൻ ഈ ഓഫീസിന്റെ കുറച്ച് പോളിസി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി പറഞ്ഞു. നീ കൂളായേ,
ആകപ്പാടുള്ളൊരു കൂടെ
നീ പോയി ജോലി ചെയ്യ്, എല്ലാം ശരിയാവും. പിന്നെ ഏട്ടനോട് എൻ്റെ വിശ്വസ് പറയണം, മറക്കരുത് കേട്ടാ.
പറയാം സാറേ. Thank you sir.
മോശമായി പോയി, വളരെ മോശം.
എടാ നീ ഇതെവിടെയായിരുന്നാ?
ഞാൻ പറയണത് നീ കേട്ടതല്ലേ?
എടാ നിന്റെ വീട്ടുകാരെ മുഴുവൻ എനിക്കറിയാം. ഇതേതാ ഞാനറിയാത്ത ഏട്ടൻ നിനക്ക്?
ചേട്ടൻ തന്നെ നിന്റെയും എന്റെയും മലയാളികളുടെ മൊത്തം.
അതേതേട്ടൻ? ഏട്ടൻ ലാലേട്ടൻ.